ജീവിതമാ ഈ കാത്തിരിപ്പൂ എൻ ജീവിതമാരക്കൊണ്ടിൽ നിണ്ട് വരവിന കാത്തിരിപ്പോ ജീവിതമാരക്കൊണ്ടിൽ നിണ്ട് വരവിന കാത്തിരിപ്പോ വിളിക്കുവാനായി ആശയോടെന്നും ഞാൻ കാത്തിരിപ്പൂ പാത്തിരിപ്പൂ നീ വിളിക്കുവാനായി ആശയോടെന്നും ഞാൻ കാത്തിരിപ്പൂ എൻ ജീവിതമാ ഈ ജീവികമാരക്കിൽ നിന്റെ വരവിനായി

Hallelujah! Stotram, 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 Stotram Deivnaamathina Mahatma Undagate Anudina Vajana Vishuddha Lukas association patun Pathunbada Madhyayam Anchaam Thirivajana Luke's Gospel, Chapter 19, Verse 5 And when Jesus came to the place, He looked up and said to him, Zacchaeus, hurry and come down. ഞങ്ങളത്തരത്തിലെ ഓരോ വാക്കുകളും ഹൃദയത്തിലെ ധ്യാനവും തിരസന്നിധ്യൽ പ്രസാദകരമായിരിക്കുവാൻ പരിശുദ്ധാർമാവധിയുമേ ഞങ്ങൾ സഹായിക്കണം അവിടെ ഞങ്ങളെ പഠിപ്പിക്കണം അപ്രകാരം അങ്ങനെ ചെയ്യുന്നതിനായി നന്ദി അനുഗ്രഹിച്ചതിനായി സ്തോത്രമേശു എന്നാമത്തിൽ തന്നെ ആമയാണ് വിശുദ്ധ ലൂക്കോസ് എഴുതിയ സുവിശേഷം പത്തൊമ്പതാം അധ്യായം അഞ്ചാം തിരുവചനം അവൻ ആ സ്ഥലത്തെത്തിയപ്പോൾ മേലോട്ടു നോക്കി സഖായി വേഗമിറങ്ങിയുവാ ഞാനിന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു എന്ന് അവനോട് പറഞ്ഞു ഇന്ന് പല ഭവനങ്ങളിലും യേശുവിന് കടന്നു വരുവാൻ സാധ്യമല്ലാത്ത ഭവനങ്ങളായി മാറിക്കൊണ്ടേയിരിക്കുകയാണ് യേശു ഇല്ലാത്ത ഭവനങ്ങളിൽ സകലവിധ ഭിന്നതകളും കലഹങ്ങളും അസമാധാനങ്ങളും ഉണ്ടാകും ഉണ്ടായിക്കൊണ്ടിരിക്കും എന്നാൽ യേശു ഭവനത്തിലേക്ക് കടന്നു വന്നാലോ നമുക്ക് കർത്താവ് യേശു ക്രിസ്തു കടന്നു ചെന്ന ഭവനങ്ങളെക്കുറിച്ചൊന്ന് ചിന്തിക്കുന്നു ഇന്ന് പല ഭവനങ്ങളും ക്രിസ്തു ഈ വീടിന്റെ നാഥൻ എന്ന് കട്ടളപ്പടിയിൽ മാത്രം എഴുതി വെച്ചിട്ടുണ്ട് വീട്ടിന്റെ അകത്തോട്ട് കേറ്റിയിട്ടില്ലേ ഇതുവരെ അതുപോലെ തന്നെ ചില സഭകൾ അവർക്ക് നല്ല ആസ്തിയുണ്ട് ഒത്തിരി വിശ്വാസികളുണ്ട് പാരമ്പര്യമായി സ്വത്തുള്ളതാണ് പേരെടുത്തിരിക്കുന്നതും ഒത്തിരി സാമൂഹ്യമായ ബന്ധങ്ങളും ഉന്നത തലങ്ങളിൽ വലിയ പിടുത്തവും ഒക്കെ ഉള്ളവരാണ് പക്ഷേ യേശു പുറത്താണ് യേശുവിനെ അകത്ത് കയറ്റിയാൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പല കച്ചവടങ്ങളും അവിടെ നടത്താൻ സാധ്യമല്ലെന്ന ഈ മേലധികാരികൾക്ക് അറിയാം എന്നാൽ കർത്താവ് യേശു ക്രിസ്തുവിനെ ഹൃദയപൂർവ്വം സ്വീകരിച്ച ചില ഭവനങ്ങളെക്കുറിച്ച് നമുക്കൊന്ന് കാണാം ഒന്നാമതായിട്ടാണ് കഭർണ ഭവനം വിഷു തമാർ ക്രോസ് വിശേഷം രണ്ടാമധ്യായ ഒന്നാം വാക്യം ചില ദിവസം കഴിഞ്ഞപ്പോൾ യേശു പിന്നെയും കബർണ ഹോമിൽ ചെന്ന് അവൻ വീട്ടിലുണ്ടെന്ന് ശ്രുതിയായി നാലാളുകൾ ചേർന്ന പക്ഷാവാതക്കാരനെ ചുമന്നുകൊണ്ട് ആ ഭവനത്തിലേക്ക് കൊണ്ടുവരികയും പുരുഷാര നിമിത്തം യേശുവിനെ സമീപിക്കുവാൻ സ്ഥലമില്ലാത്തതിനാൽ മേൽപ്പുര പൊളിച്ച് പക്ഷപാതക്കാരനെ കിടക്കയോടുകൂടി ഇറക്കി വെക്കുകയും അവരുടെ വിശ്വാസം കണ്ട് യേശു പക്ഷപാതക്കാരനെ സൗഖ്യമാക്കുകയും ചെയ്യുന്ന ഭാഗമാണ് ആ ഭവനാന്തരീക്ഷത്തിൽ നടന്നത് യേശു ഭവനത്തിലേക്ക് വന്നാൽ യേശു ക്രിസ്തു രക്ഷകനായ ദൈവം ഭവനത്തിലേക്ക് വന്നാൽ സൗഖ്യം സുനിശ്ചിതം സൗഖ്യം നടന്നിരിക്കും സൗഖ്യദായകനായി യേശു ക്രിസ്തു മകനെ മകളെ നിന്റെ ഭവനത്തിലേക്ക് കടക്കാൻ നീ അനുവദിച്ചാൽ വർഷങ്ങളായി പാരമ്പര്യമായി കെട്ടിയിട്ടിരിക്കുന്ന സകല കെട്ടുകളും കർത്താവ് വഴിച്ചേരും പാരമ്പര്യമായി വർഷങ്ങളായി നടത്തിക്കൊണ്ടിരിക്കുന്ന നിന്റെ സകല കേസ് കെട്ടുകളും ഞങ്ങൾ വലിയ പാരമ്പര്യം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂട്ടായ്മയിൽ പോകുന്ന സഹോദര സഹോദരി പള്ളികൾ പൂട്ടിക്കുകയും വീണ്ടും അതിനെതിരെ കേസ് കൊടുക്കുകയും ചെയ്യുന്ന ആ പ്രവണതയുണ്ടല്ലോ അത് മാറും കഫർണഹോമിലെ ആ ഭവനത്തിൽ അവർക്ക് കടന്നു ചേലാൻ സാധിക്കാഞ്ഞതുകൊണ്ട് അത് മേൽക്കൂര പൊളിച്ച് ആരോഗ്യ കർത്താവിൻ്റെ നടുവിൽ കൊണ്ടുവന്നു സൗഖ്യം കൊടുത്തു വിടിപ്പിച്ചു കർത്താവ് അതുപോലെ നീ ആയിരിക്കുന്ന ഭവനവും നീ ആയിരിക്കുന്ന സഭയും അതിന്റെ മേൽക്കൂരൊന്ന് പൊളിച്ച് കർത്താവിനെ ഒന്ന് അകത്ത് കയറ്റിയാൽ വർഷങ്ങളായി പിശാശി കെട്ടിയിട്ടിരിക്കുന്ന ബന്ധനം അഴിഞ്ഞിരിക്കും യേശുവിൻ്റെ നാമത്തിൽ അങ്ങനെ സംഭവിക്കട്ടെ അപ്പോൾ കർത്താവ് യേശുക്രിസ്തു ഭവനത്തിൽ വന്നാൽ സൗഖ്യം നടന്നിരിക്കും നിന്റെ തളർവാദം മാറിയിരിക്കും മാറാരോഗങ്ങൾ വിട്ടുമാറിയിരിക്കും പൈശാശിക ബന്ധനം അഴിഞ്ഞിരിക്കും നാളെ കുറിച്ചുള്ള ആംഗുലതകൾ മാറിപ്പോവും മാറിപ്പോവും യേശുക്രിസ്തു ഭവനത്തിലേക്ക് വന്നാൽ കൂട്ടായ്മയിലേക്ക് വന്നാൽ ആ ഭവനത്തെയും കൂട്ടായ്മയും നാട്ടുകാർ തിരിച്ചറിയും ആ ഭവനത്തിൽ നിന്ന് ദൈവവചനം ഒഴുകും അത് കേൾക്കാൻ അനേകർ വന്നണയും യേശുവിന് കയറി വരുവാൻ നാം ഭവനങ്ങളെ തുറന്നു കൊടുക്കേണം തുറന്നു കൊടുക്കണം പാരമ്പര്യത്തിന്റെ പേരും പറഞ്ഞ് ഇപ്പോഴും കർത്താവിനെ പുറത്തുനിന്ന് തിരിക്കുകയല്ലേ ഇതിപ്പോ എന്തൊക്കെ സർക്കാരുടെ വാചനമാണ് നീ അവിടെ കൊണ്ടേ കീറ് എന്താ ഞങ്ങളുടെ പാരമ്പര്യമൊന്നുമില്ല ഞങ്ങളൊക്കെ ശിശു സ്നാനം സ്വീകരിച്ച് പാരമ്പര്യമായിട്ട് സഭ പഠിപ്പിക്കുന്നത് പോലെ പോവുകയാണ് ഈ വെള്ളത്തിൽ മുങ്ങുന്ന പരിപാടിയൊന്നും ഞങ്ങളുടെതല്ല എന്താ കാരണം നീ ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മയിൽ ഈ കർത്താവിനെ കയറ്റിയിട്ടില്ല നിന്റെ ഭവനത്തിൽ യേശു ക്രിസ്തു വരാൻ നീ സമ്മതിക്കുന്നില്ലേ ഔട്ട് കർത്താവേ ഇപ്പൊ നീ ഇവിടെ വന്നാൽ ഞങ്ങളുടെ വീട്ടിൽ വന്നാൽ ഞങ്ങളുടെ കൂട്ടായ്മയിൽ വന്നാൽ ഞങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്ന പാരമ്പര്യം തെറ്റാണെന്ന് ഞങ്ങൾ പരസ്യമായിട്ട് പറയേണ്ടായിട്ട് വരും അത് ഞങ്ങൾക്ക് പറ്റില്ല കാരണം പാരമ്പര്യമായിട്ട് ഞങ്ങൾ അങ്ങനെ പഠിപ്പിച്ചു പോയി അതുകൊണ്ട് തെറ്റിരുത്താന്നും ഞങ്ങൾ ബാധ്യസ്ഥരല്ല ഞങ്ങൾ ഇങ്ങനെ തന്നെ അങ്ങ് പോകും ഭവനം തുറന്നു കൊടുത്താൽ കൂട്ടായ്മ തുറന്നു കൊടുത്താൽ ഈ ദിനങ്ങളിൽ തന്നെ ഈ ദിവസങ്ങളിൽ തന്നെ ഈ നിമിഷം തന്നെ നിഖർത്താവിൻ്റെ സാന്നിധ്യ തെറ്റും സന്തോഷം തിരിച്ചറിയും കഫർണഹോമിലെ ഭവനം യേശുവിന് തിരുവചനം പ്രസ്താവിക്കുവാനുള്ള ഭവനമായ ആ വീട്ടുകാർ സജ്ജമാക്കി ഫലമോ അവിടെ രോഗസൗഖ്യമുണ്ടായി അനേകർക്ക് യേശുവിന്റെ വചനങ്ങൾ ആശ്വാസമേകി സ്തോത്രം ചില ചിലയിടങ്ങളിലൊക്കെ ബൈബിൾ കൺവെൻഷന് പോകുമ്പം ചെറിയ കൂട്ടായ്മ ആയിരിക്കാം പക്ഷെ അവർക്ക് ആ വചന പ്രഘോഷണം നടത്താനായിട്ട് സ്ഥലം കാണില്ലായിരിക്കാം ഞാൻ ഒരു സംഭവം പറയും നേറ്റിൻകര ഒരു സ്ഥലത്ത് ഒരു ചെറിയ കൂട്ടായ്മ ബൈബിൾ കൺവെൻഷനെ വിളിച്ചു ഞാൻ അവിടെ ചെന്നു എന്നാൽ ആ കൂട്ടായ്മയ്ക്ക് ബൈബിൾ കൺവെൻഷൻ ഒരുക്കാനുള്ള സ്ഥലമില്ലായിരുന്നു തൊട്ടടുത്ത് ഒരു ക്രിസ്ത്യാനിയുടെ സ്ഥലമുണ്ട് പാസ്റ്റർ അവിടെ ചെന്ന് ചോദിച്ചു രണ്ട് ദിവസത്തേക്ക് ഞങ്ങൾക്കൊരു പ്രാർത്ഥന നടത്താൻ ഈ വിള അങ്ങോട്ടൊക്കെ വിളയെന്നല്ലോ പറയുന്നത് ഞങ്ങൾ ക്ലീൻ ചെയ്തെടുത്തോളം പ്രാർത്ഥന നടത്താനാണ് ക്രിസ്ത്യാനി കൊടുത്തില്ല ആ കർത്താവ് യേശുക്രിസ്തു കാലി തൊഴുത്തിൽ ജനിച്ചതിൻ്റെ കാരണം എന്താണെന്നറിയും ഈ ഇരുകാലി മൃഗമൊന്നും കർത്താവിന് ജനിക്കാനായിട്ട് ഇടം കൊടുത്തില്ല പിന്നെ നാൽക്കാലികളാണ് കൊടുത്തത് ഈ ക്രിസ്ത്യാനി കൊടുത്തില്ല എന്നാൽ തൊട്ടടുത്ത് ഒരു ഹൈന്ദവൻ ഉണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചു അദ്ദേഹത്തിനുണ്ടോ കുറച്ച് വിള പാസ്റ്റർ അദ്ദേഹത്തോട് ചോദിച്ചു ആ ഹൈന്ദവ സഹോദരൻ പറഞ്ഞെന്താന്ന് അറിയാം ഫാസ്റ്റർ നിങ്ങൾ നടത്തിക്കോ രണ്ട് ദിവസം ഈ ഹൈന്ദവന്റെ വിളയിലാണ് ബൈബിൾ കൺവെൻഷൻ നടത്തിയത് ക്രിസ്ത്യാനി എൻ്റെ കർത്താവ് യേശു ക്രിസ്തുവിന്റെ വചനപ്രഘോഷണത്തിൽ തടസ്സം നിൽക്കുന്ന നീയാണ് അല്ലാതെ കർത്താവ് ആരാണെന്ന് അറിയാത്ത അജ്ഞതയിൽ കിടക്കുന്ന ജനമല്ല കർത്താവ് അറിഞ്ഞിട്ടും അവനെ പ്രഘോഷിക്കാൻ നീ നിന്റെ കുടുംബമോ സ്ഥലമോ തുറന്നുകൊടുത്തില്ലല്ല ഇന്നും ഭവനത്തി കയറ്റാതെ കണ്ട കൂട്ടായ്മയിൽ കയറ്റാതെ കണ്ട് കർത്താവിനെ പുറത്തു നിർത്തിയിരിക്കുകയല്ലേ ചിന്തിക്കു തീരുമാനമെടുക്കു രണ്ടാമതായിട്ട് കർത്താവ് എന്ന ഭവനം സക്കായിയുടെ ഭവനമാണ് രക്ഷ കടന്നു വരാത്ത ഭവനമായിരുന്നു സക്കായിയുടെ ഭവനം സക്കായി ചുങ്കക്കാരനായിരുന്നു ധാരാളം ധനമുള്ളവനും പ്രശസ്തിയും സ്വാധീനവും ഉള്ളവനായിരുന്നു എന്നാൽ അവന് ചില കുറവുകളുണ്ടായിരുന്നു യേശുവിനെ കുറിച്ച് കേട്ടിരുന്ന സഖായി യേശുവിനെ കാണുവാനാണ് മരത്തിൽ കയറിയത് ആരെങ്കിലും യേശുവിനെ കാണുവാനിച്ഛിച്ചാൽ യേശു അവനെ തേടി വരും യേശു സഖായെ കാണണമെന്ന് സഖായി ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല യേശു സഖായിയെ കാണണമെന്ന സഖായി ഒരിക്കലും ആഗ്രഹിച്ചിരുന്നില്ല എന്നാൽ യേശു അവനെ തേടി വന്നു എന്ന് മാത്രമല്ല അവനോട് എങ്ങനെ പറഞ്ഞു കർത്താവ് പറഞ്ഞ തിരുവചന ഭാഗമാണ് ഒന്ന് കുറിവാക്യമായിട്ട് എടുത്തിരിക്കുന്നത് ലുക്കോസിന്റെ സുവിശേഷം പത്തൊൻപത് അഞ്ച് സഖായി വേഗമിറങ്ങിയാ ഞാൻ ഇന്ന് നിന്റെ വീട്ടിൽ പാർക്കേണ്ടതാകുന്നു ഇത് കർത്താവിന്റെ ക്ഷണമാണ് സഖായിയുടെ ക്ഷണമല്ല കർത്താവിന്റെ ക്ഷണമാണ് ഇപ്രകാരം പല ഭവനത്തിന്റെ മുൻപിൽ വന്ന് നിന്ന് കർത്താവ് ക്ഷണിക്കുകയാണ് ഞാൻ നിന്റെ ഭവനത്തിലേക്ക് വരട്ടെ എനിക്കിന്ന് നിന്നോടൊപ്പം അത്താഴം കഴിക്കണം അയ്യോ കർത്താവേ ഞങ്ങൾക്ക് അത്താഴം കഴിച്ചുപോയി സ്തോത്രം ദ്യു ഹിയർ ദ വോയിസ് ഓഫ് ജീസസ് ക്യാൻ യു ഹിയർ കർത്താവ് സഖായോട് പറഞ്ഞ ഈ തിരുവചനം നിന്നോടാ പറയുന്നേ കർത്താവിന്റെ അക്ഷണം സ്വീകരിക്കാതെ കണ്ട് കർത്താവിനെ പുറത്തു നിർത്തി കഥകടച്ചു കളഞ്ഞില്ലേ നീ നീ കഥക അടക്കാൻ കാരണം എന്താ കർത്താവ് ഭവനത്തിൽ വന്നാൽ കർത്താവ് യേശു ക്രിസ്തുവിനെ നിന്റെ രക്ഷകനു നാഥനുമായി സ്വീകരിച്ചാൽ നിന്റെ ഭവനത്തിൽ ചില പുതിയ സംഭവങ്ങൾ നടക്കുമെന്ന് നിനക്കറിയാം നിനക്കറിയാം നിനക്കറിയില്ലെങ്കിൽ നിന്നിൽ വ്യാപരിക്കുന്ന വിശാശിനെ അറിയാതെ അപ്പൊ സഖായയുടെ ഭവനത്തിൽ കർത്താവ് കർത്താവുന്നപ്പോൾ എന്താ എന്താ സംഭവിച്ചത് യേശു സഖായുടെ വീട്ടിൽ വന്നപ്പോൾ എന്താണ് സംഭവിച്ചത് ലുഹസിന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായം ഒമ്പതും പത്തും വാക്യത്തിൽ യേശു അവനോട് ഈവനും എബ്രഹാമിൻ്റെ മകനാകയാൽ ഇന്ന് ഈ വീട്ടിൽ രക്ഷ വന്നു കാണാതെ പോയതിനെ തിരിഞ്ഞ് രക്ഷിപ്പാൻ മനുഷ്യപുത്രൻ വന്നത് എന്ന് പറഞ്ഞു ഇന്ന് പല ഭവനങ്ങളും ക്രിസ്തീയ ഭവനമെന്നാണ് പറയുന്നത് പക്ഷെ ക്രിസ്തുവിനെ ഇതുവരെ കണ്ടുമുട്ടിയിട്ടില്ല അതെങ്ങനെ കാണാനാണ് നിന്റെ പാരമ്പര്യമാകുന്ന താറ് കൊണ്ട് നിന്റെ കണ്ണിനെ കുറിടാക്കി വെച്ചിരിക്കുകയല്ലേ സ്തോത്രം സഖായയുടെ വീട്ടിൽ യേശു വന്നപ്പോൾ സഖായിക്ക് ദൈവത്തിന്റെ പുത്രനാകാനുള്ള അവകാശം സിദ്ധിച്ചു പേര് ക്രിസ്ത്യാനി എന്നാ പക്ഷെ ക്രിസ്തുവായിട്ട് യാതൊരു ബന്ധുവില്ല കർത്താവ് യേശു ക്രിസ്തു രക്ഷകനായ യേശുവിനെ നിന്റെ വീട്ടിൽ വരാൻ അനുവദിച്ചാൽ കർത്താവിന്റെ ക്ഷണം നീ സ്വീകരിച്ചാൽ ഈ കർത്താവിനെ കൈക്കൊണ്ടു നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനും പുത്രിയുമായി മാറും ദൈവത്തിൻ്റെ മകനും മകളുമായി നീ മാറും അങ്ങനെ മാറ്റാതിരിക്കാനാണ് പാരമ്പര്യം കർത്താവേശു ക്രിസ്തുവിനെ നിന്റെ വീട്ടിൽ കയറ്റാൻ അനുവദിക്കാത്തത് അനുവദിക്കാത്തത് സ്തോത്രം പേര് കൊണ്ടു മകനെ മകളെ നീ ഒരിക്കലും ക്രിസ്ത്യാനിയാകില്ല ക്രിസ്തുവിൽ ജനിക്കുന്നവനാണ് ക്രിസ്ത്യാനി പേര് പേരുകൊണ്ടൊരു ക്രിസ്തീയ ഭവനത്തിൽ ജനിച്ചെന്ന് കരുതി ഒരുത്തനും കർത്താവുമായിട്ട് ബന്ധമുണ്ടാകത്തില്ലേ നാമോദേ ക്രിസ്ത്യാനി എന്നൊക്കെ പറയത്തില്ലേ വെറും നാമം മാത്രമേ ഉള്ളൂ സക്കായയുടെ വീട്ടിൽ യേശു വന്നപ്പോൾ സക്കായിക്ക് ദൈവത്തിന്റെ പുത്രനാകാനുള്ള അവകാശം ലഭിച്ചു അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്നവർക്ക് ദൈവമക്കളാകാനുള്ള അധികാരം കർത്താവ് കൊടുത്തെന്നല്ലേ വചനം പറയുന്നത് സക്കായിയുടെ ഭവനത്തിന് രക്ഷയുണ്ടായി സക്കായിയുടെ ഭവനത്തിന് രക്ഷയുണ്ടായി ഇന്ന് പല മേലധ്യക്ഷന്മാരും അവരാ സ്വർഗത്തിൽ കിടക്കത്തില്ല കടക്കാൻ പോകുന്നവരെയും കൊണ്ടു കടത്തുമില്ല അതല്ലേ സ്തോത്രം സത്യം സത്യമറിഞ്ഞ് രക്ഷിക്കപ്പെടാനായിട്ട് പരിശുദ്ധാത്മാവ് പ്രചോദനം കൊടുക്കുമ്പോൾ നിങ്ങളെ ഭയപ്പെടുത്താനായിട്ട് മതമേലധ്യക്ഷൻ്റെ രൂപത്തിലോ പള്ളിയിലെ അച്ഛൻ്റെ രൂപത്തിലോ കന്യാശ്രീയുടെ രൂപത്തിലോ ഈ വെളിച്ചതൂതന്റെ വേഷത്തിൽ പ്രത്യക്ഷപ്പെട്ടു വന്ന് പറയും അത് വെന്തൊക്കോ സക്കാരുടെ പരിപാടിയാണ് ഇത് നമ്മുടെ പാരമ്പര്യമല്ല എൻ്റെ പൊന്നുമക്കളെ ഇങ്ങനെ നിങ്ങളെ ഈ വേഷമൊക്കെ കാണിച്ച് പേടിപ്പിക്കുന്നവർ അവരാ സ്വർഗത്തു പോകത്തില്ല നിങ്ങളെങ്കിലും പോകാൻ അവർ അനുവദിക്കാത്തതിന്റെ കാരണം കണ്ടാ കർത്താവ് പറഞ്ഞില്ലേ വിളിച്ചതൂ തന്റെ വേഷത്തിൽ സാത്താൻ ദാ നിന്റെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത് അപ്പോൾ സഖ്യൂസിന്റെ ഭവനത്തിൽ കർത്താവ് കടന്നി എന്നപ്പോൾ അവൻ ദൈവമകനായി മാറി സഖയുടെ ഭവനത്തിന് രക്ഷ ഉണ്ടായി രക്ഷ വ്യക്തിപരമായ മകനെ മകളെ ഈ പറയപ്പെട്ട ആരും നിന്റെ കുടുംബക്കാർക്കോ നിന്നെ ഭരിക്കുന്ന നിന്നെ ഭയപ്പെടുത്തി ദൈവത്തിൻ്റെ അനുസരിക്കാതെ കണ്ട് നിന്നെ കെട്ടിയിട്ടിരിക്കുന്ന ഈ ഒരൊറ്റ മനുഷ്യനും നിനക്ക് രക്ഷ തരാൻ പറ്റില്ല രക്ഷ അത് ജീവിച്ചിരിക്കുമ്പോൾ തന്നെ പ്രാപിക്കേണ്ടതാണ് ഇറ്റ്സ് സംതിങ് പേഴ്സണൽ ഹൃദയം കൊണ്ട് വിശ്വസിക്കുകയും അതരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്യുമ്പോഴാണ് ഒരുത്തൻ രക്ഷിക്കപ്പെടുന്നത് കൃത്വമായ യേശു ക്രിസ്തു സഖ്യൂസിന്റെ ഭവനത്തിൽ വന്നപ്പോൾ അവൻ രക്ഷപ്രാപിച്ചു അവൻ ദൈവവൈതലായി മാറി യേശു ഭവനത്തിലേക്ക് വന്നാൽ നമ്മുടെ കുറവുകളെ കുറിച്ച് നാം ബോധവാന്മാരാകും അപ്പോൾ വിട്ടുകൊടുക്കാൻ നാം തയ്യാറാകും സക്കായി യേശുവിനോട് പറഞ്ഞു സി നമ്മുടെ ഉള്ള അറിയുന്നവൻ നമ്മളുടെ ഉള്ളിൽ വന്നാൽ നമ്മുടെ ഭവനത്തിൽ വന്നാൽ നമ്മുടെ ജീവിതത്തിലേക്ക് വന്നാൽ നമ്മുടെ കുറവുകൾ എന്താണെന്ന് കർത്താവ് കാണിച്ചു തരും അവൻ മറഞ്ഞിരിക്കുന്നതിനെ വെളിച്ചത്ത് കൊണ്ടുവരുന്നവനാണ് കർത്താവ് യേശു ക്രിസ്തുവാണ് യഥാർത്ഥ പരിശോധകൻ കർത്താവ് യേശുക്രിസ്തു ആണ് കറക്റ്റായിട്ട് നമ്മളെ സ്കാൻ ചെയ്യുന്നവൻ ആ കർത്താവ് കർത്താവ് നമ്മുടെ മുൻപിൽ വരുമ്പോൾ നമ്മുടെ കുറവുകളാണ് ആദ്യം നമ്മൾ കാണുന്നത് അതുകൊണ്ടല്ലേ വിശുദ്ധ ബത്തോസ് പറഞ്ഞത് ലോ ഡിപ്പാർട്ട് ഐ എം എത്താവ് എന്നിൽ നിന്ന് മാറിപ്പോ ഞാൻ ഭാവിയാണെന്ന് സഖ്യൂസിന്റെ കുറവുകൾ സഖ്യൂസിന് മനസ്സിലായി അറിയാലോ സഖ്യൂസ് എന്താ ചെയ്തതെന്ന് അവന് ചുങ്കക്കാരനായാലും ചുങ്കം പിരിക്കുന്നവനായാലും ജനങ്ങളെ പിഴിയുന്നവനായിരുന്നു കർത്താവിൻ്റെ ആ സാന്നിധ്യം അവനെ ഉള്ളിലോക്കെ ഇറക്കിച്ചെന്ന് അവനെ കർത്താവിൽ നിന്ന് അകറ്റുന്ന പല ബന്ധനങ്ങളും അഴിഞ്ഞു അതിന് സഖ്യവൂസ് കർത്താവിനോട് പറഞ്ഞ വാക്യങ്ങളാണ് ലൂക്കോസിന്റെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിന്റെ എട്ടാം വാക്യം കർത്താവേ എന്റെ വസ്തുവകയിൽ പാതി ഞാൻ ദരിദ്രക്ക് കൊടുക്കുന്നുണ്ട് വല്ലതും ചതിവായി വാങ്ങിയിട്ടുണ്ടെങ്കിൽ നാല് മടങ്ങ് മടക്കി കൊടുക്കുന്നു എന്ന് പറഞ്ഞു ദിസ്ഇസ് ദ റിയൽ റിപ്പൻഡൻസ് ഇതാണ് യഥാർത്ഥത്തിലുള്ള പശ്ചാത്താപം മാനസാന്തരം എന്ന് പറയും സ്തോത്രം ഇപ്രകാരം ഒരു മാനസാന്തരം സംഭവിച്ചാൽ മാത്രമേ മാത്രമേൻ എന്നൊക്കെ പറയത്തില്ലേ വീണ്ടും ജനനം ജനനൊന്നും ഇതാണ് അല്ലാതെ കണ്ട് ഇത്തരത്തിലുള്ള ആന്തരിക പരിവർത്തനം നടത്താതെ കണ്ട് നീ യോർദാനി പോയി മുങ്ങിയാലും ശരി സ്വർഗത്ത് പോകത്തില്ലേ സ്തോത്രം അപ്പൊ കൃത്വ യേശു ക്രിസ്തുവിന്റെ ഭവനത്തിൽ സ്വീകരിച്ചാൽ യു വിൽ എൻജോയ് ദ അത് ജീവിച്ചിരിക്കുമ്പോ തന്നെ രക്ഷ അനുഭവിക്കാൻ സാധിക്കും ഈ ചിന്തകളാൽ കൃതാവ് നമ്മളെ അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കാം ഹല സ്തോത്രം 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 സ്നേഹവനായ പിതാവേ ഞങ്ങളുടെ ആയുസിൻ്റെ ഒരു ദിനം കൂടെ കാണുവാൻ ഞങ്ങളെ അനുഗ്രഹിച്ചായി സ്തോത്രവും അവിടുത്തെ പുത്രൻ വഴി ഞങ്ങൾക്ക് നൽകിയ സ്വാതന്ത്ര്യത്തിനായി വിടുതലിനായി നന്ദി പറയുന്നു അപ്പോൾ ആ ഇന്ന് തിരുവചനം ശ്രവിച്ച ഓരോ മക്കളെയും അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു കുടുംബമായി ഞങ്ങളെ തിരുക്കരങ്ങളിൽ തരുന്നു കൂട്ടായ്മയായി ഞങ്ങൾ ചേർന്ന് നിൽക്കുന്ന കൂട്ടായ്മകളെ അനുഗ്രഹിച്ചു പ്രാർത്ഥിക്കുന്നു ഞങ്ങൾ അന്യൂന്യം ഒരു അനുഗ്രഹമായി ഞങ്ങളോട് അനുഗ്രഹം പ്രാപിക്കുവാൻ ഞങ്ങൾ കേൾക്കുന്ന തിരുവചനങ്ങൾ ഞങ്ങളുടെ പ്രായോഗിക തലത്തിൽ അവിടുത്തെ ശബ്ദം കേട്ട് സഖ്യോസിന് വന്ന പരിവർത്തനം പോലെ ഞങ്ങളുടെ ജീവിതത്തിലും അത് തുടരെ തുടരെ ഉണ്ടാകുവാൻ ഞങ്ങൾ ഓരോരുത്തരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു ഞങ്ങളുടെ തലമുറകൾ ഓർത്ത് പ്രാർത്ഥിക്കുന്നു അവരുടെ സ്കൂളും കോളേജിനും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കാലഘട്ടത്തിൻ്റെ സകല ദുഷ്ടശക്തിയിലും തിരിച്ചറിയാനുള്ള പരിജ്ഞാനം മക്കൾക്ക് പകരണമേ അവിടുന്ന് സൗഖ്യദായകനാണല്ലോ കഥാവി സൗഖ്യത്തിന് വേണ്ടി വിടുന്നതിനു വേണ്ടി ആഗ്രഹിച്ച പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടിരിക്കുന്ന ഓരോ മക്കളെയും ഈ പ്രഭാതത്തിൽ തിരുമുമ്പിൽ കൊണ്ടുവന്ന് സമർപ്പിക്കുന്നു കർത്താവി രോഗികളായിട്ടുള്ളവരെ പ്രത്യേകമായി ഓർത്ത് പ്രാർത്ഥിക്കുന്നു വിശേഷാൽ വാർദ്ധക്യത്തിലായിരിക്കുന്ന മാതാപിതാക്കളെ സമർപ്പിക്കുന്നു അവിടുത്തെ സൗഖ്യത്തിൻ്റെ കരം അവരുടെ മേൽവെച്ചിരിക്കയാൽ വിടിവിച്ചതിനായി നന്ദി സാമ്പത്തികമായി ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു ഒത്തിരിപ്പേരുണ്ട് കർത്താവിൽ കൊടുത്ത് വചനം പറയുന്നത് കടം വാങ്ങിക്കുന്നവനായിരിക്കില്ല കടം കൊടുക്കുന്നവനായിരിക്കും യേശുവിൻ്റെ നാമത്തിൽ അപ്രകാരം ആ തിരുവചനം ക്ലെയിം ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുന്നു അങ്ങനെ സംഭവിക്കട്ടെ യേശുവിൻ്റെ നാമത്തിൽ മാനസികമായി പിരിമുറുക്കം മാറിപ്പോട്ടെ സകല ഭയവും വിട്ടുമാറട്ടെ നാളെക്കുറിച്ചുള്ള ആകുലതകൾ മാറിപ്പോട്ടെ മക്കളെക്കുറിച്ചുള്ള ആകുലതകളും ഭയങ്ങളും വിട്ടുമാറട്ടെ ഞങ്ങളുടെ വയലുകളെ അവിടുന്ന് അനുഗ്രഹിച്ചിരിക്കുക സ്തോത്രം ഓഫീസുകളെ അനുഗ്രഹിച്ചനായി നന്ദി ഞങ്ങളുടെ ബിസിനസ്സുകളെ അനുഗ്രഹിച്ചിരിക്കുക സ്തോത്രം അകത്ത് വരുമ്പോഴും പുറത്തു പോകുമ്പോഴും മേഘസ്തംഭമായി അഗ്നി തൂണായ സാന്നിധ്യം കൂടെയിരിക്കുന്നതിനായി നന്ദി പറയുന്നു പ്രാർത്ഥനയും യാതനെയും കേട്ടിരിക്കാൻ നന്ദിയപ്പാ യേശുവിൻ നാമത്തിൽ തന്നെ ആമേ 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 സ്വാർത്ഥത പുകയും ഈ മരുഭൂമിയിൽ കൈമുതൽ മുഴുവൻ ഞാൻ പങ്കുവയ്ക്ക സ്വാർത്ഥത പുകയും ഈ മരുഭൂമിയിൽ കൈ മുതൽ മുഴുവൻ ഞാൻ പങ്കുവയ്ക്ക കൈവീരത്തും വന്നും നീട്ടിനിയോടെ അന്ധതയെല്ലാം അകറ്റില്ലേ ഇന്ന് അകറ്റുകേ അകറ്റുകില്ലേ എൻ ജീവിതമാ ിൽ നിണ്ട് വരവിനായി കാത്തിരിപ്പൂ എൻ മാമമൊന്നൂന്നി വിളിക്കുവാനായി ആശയോടെന്നും ഞാൻ കാത്തിരിപ്പൂ എൻ ജീവിതമാ ഈ ജീവിതമാരക്കിൽ നിണ്ട് വരവിനായി जातिरितु